നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ പണ കൈമാറ്റത്തിന് ഭൂരിപക്ഷം പേരും ഉപയോഗിക്കുന്ന യു പി ഐ ഇടപാടുകൾക്ക് ബയോമെട്രിക് ഓതന്റിക്കേഷൻ നിർബന്ധമാക്കി കേന്ദ്രം. പണമിടപാടുകൾ കൂടുതൽ സുരക്ഷിതമാക്കാനായി ബുധനാഴ്ച മുതൽ മുഖം, വിരലടയാളം എന്നിവ ഉപയോഗിച്ചുള്ള തിരിച്ചറിയൽ അനുവദിക്കണമെന്നാണ് National Payments Corporation of India അറിയിച്ചിരിക്കുന്നത്. നിലവിലെ യു പി ഐ പിൻ സംവിധാനത്തിന് ബദലായാണിത്. ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ആധാറിലെ ബയോമെട്രിക് ഡാറ്റ ഉപയോഗിച്ചായിരിക്കും സ്ഥിരീകരണം. യു പി ഐ അൺലോക്ക് ചെയ്യാൻ പിൻ നമ്പറിന് പകരം നിലവിൽ ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിക്കാനാകും. എന്നാൽ പണ കൈമാറ്റത്തിനു കൂടി ബയോമെട്രിക് സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ഇതുവഴി ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമാകുമെന്നും സാമ്പത്തിക തട്ടിപ്പുകൾ വലിയ അളവിൽ തടയാനാകുമെന്നും എൻ പി സി ഐ അവകാശപ്പെടുന്നു. ഓരോ ഇടപാടും ബാങ്കുകൾ ക്രിപ്റ്റോഗ്രാഫിക് പരിശോധനയിലൂടെ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കും.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, People's Urban Cooperative Bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's Urban Bank, Tripunithura.
Irinjalakuda town bank ഭരണസമിതി പിരിച്ചുവിട്ടു. ഭരണം റിസർവ് ബാങ്ക് ഏറ്റെടുത്തു. എം പി ജാക്സൺ ചെയർമാനായ ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേടിനെ തുടർന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇടപെട്ടത്. ജില്ലയിലാകെ പത്തൊമ്പത് ബ്രാഞ്ചുള്ള ബാങ്കിന്റെ പ്രവർത്തനം ജൂലൈ മുപ്പത് മുതൽ ആർ ബി ഐ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. വർഷങ്ങളായി ബാങ്ക് ചെയർമാനായ എം പി ജാക്സന്റെ നേതൃത്വത്തിൽ വഴിവിട്ട വായ്പകൾ നൽകിയും ക്രമക്കേടുകൾ നടത്തിയും ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി തകർത്തതായി ആർ ബി ഐ കണ്ടെത്തിയിരുന്നു. അവസരം നൽകിയിട്ടും തിരുത്തൽ നടപടി ഉണ്ടായില്ല. തുടർന്നാണ് കടുത്ത നടപടിയിലേക്ക് കടന്നത്. പന്ത്രണ്ട് മാസത്തേക്കാണ് ഭരണസമിതി സസ്പെൻഡ് ചെയ്തത്. ബാങ്കിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ഫെഡറൽ ബാങ്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് രാജു എസ് നായരെ അഡ്മിനിസ്ട്രേറ്ററായി റിസർവ് ബാങ്ക് നിയമിച്ചിട്ടുണ്ട്. കെ മോഹനൻ മുൻ Deputy General Manager, South Indian Bank, T A Muhammad Sageer മുൻ വൈസ് പ്രസിഡന്റ്, ഫെഡറൽ ബാങ്ക് എന്നിവരാണ് ഉപദേശക സമിതി അംഗങ്ങൾ. ബാങ്കിന്റെ ദയനീയ ധനകാര്യസ്ഥിതി, ഭരണ നിലവാരത്തിലെ കുറവ് തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിലാണ് നടപടിയെന്ന് റിസർവ് ബാങ്ക് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പത്രക്കുറിപ്പിൽ പറയുന്നു. ബാങ്ക് പ്രവർത്തനം മരവിപ്പിച്ചതിനാൽ ആയിരക്കണക്കിന് നിക്ഷേപകരുടെ കോടിക്കണക്കിന് രൂപ പിൻവലിക്കാനാകാതെ വലയുകയാണ്.
കോപ്പ് വെബ്സ് സഹകരണ സ്ഥാപനങ്ങൾക്ക് സമഗ്ര വെബ്സൈറ്റ് ഒരുക്കാൻ ഒരു SAHAKARYAM സംരംഭം. A joint venture of SAHAKARYAM Kochi and Buscatch Private Limited. Dial nine six zero five eight nine triple zero two. കുറഞ്ഞ നിരക്ക്, സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഉറപ്പാക്കപ്പെടുന്ന തുടർ സേവനങ്ങൾ. കോപ്പ് വെബ്സ്.